ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നമ്മളെ വീട്ടിലത്തെ കുറച്ച് പച്ചക്കറി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് വെണ്ടത്തൈ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെണ്ടത്തൈയിൽ നിറയെ പുഴുക്കൾ വന്നിട്ട് ഇല നല്ല ദോരൊക്കെ ആക്കണത്. അപ്പോൾ അത് അത് ഞാൻ കണ്ടത് ഇതേപോലത്തെ ദോരൊക്കെ പുഴുക്കളാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതിനൊരു ചാരം വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്കത് ഈ പുഴുവിൻ്റെ ശല്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ വെണ്ടത നന്നായിട്ട് ഇതാ പൂവൊക്കെ ഇട്ടിട്ട് കായ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊന്നും പറിച്ചിട്ടില്ല, ഇതാണ്ടോ മൂക്കാരാവണല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്നും കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല, ഇതൊക്കെ ചിലതൊക്കെ പൂവിട്ടിട്ടല്ലോ കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ വെണ്ടത്തൈ ഇത്രയൊക്കെയാണ് കേട്ടോ. വെണ്ടത്തൈ ഇത് ഇവിടെയുണ്ട്. നമ്മളതൊരു തെങ്ങ് പോയതാട്ടോ നടുക്കിൽ, നല്ല ഇതാ ഒരു ഇതാ കാണുന്ന തെങ്ങിൻ്റെ അത്ര ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് തെങ്ങ് പോയപ്പോൾ അതിൻ്റെ നാല് പുറം ഉണ്ടായിരുന്നതാട്ടോ. ഇത് വെണ്ടത്തൈ ഇതേപോലെ ആ പ്രായത്തിലുള്ള വെണ്ടത്തൈ തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ ഈ അറ്റത്ത് കൂടെ കൂർക്കയുടെ തൈകൾ വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. ഇതൊക്കെ അച്ഛൻ ചെയ്തതാട്ടോ. ഒരു തക്കാളി തൈയുണ്ട്, പിന്നെ ഒരു വഴുതനങ്ങ തൈയുണ്ട്. വഴുതന തൈകളും പാവിയുണ്ട്. പാവിയർക്കല്ല, പാവിയത് മുളച്ചത് വന്നിട്ട് ഓരോന്ന് പറിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ കൂർക്ക തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നാല് പുറം കൂർക്ക, വെണ്ട, ഇടയിൽ കൂടെ വഴുതനങ്ങ പറഞ്ഞത് എല്ലാം ഉണ്ട് കേട്ടോ. ഈ വെണ്ടത്തൈയൊക്കെ ചെറുതാണ് കേട്ടോ, ഇതൊക്കെ പൂക്കാരാവണേ ഉള്ളൂ. വഴുതന തൈയൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ, പറിച്ച് വെച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ തെങ്ങ് പോയിന്ന്. അപ്പോൾ ഈ ഒരു തെങ്ങിൻ്റെ ഒരു പ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ വലിപ്പം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ വണ്ട് കേടുവരുത്തിയതാണ് കേട്ടോ. അടിയിൽ നിന്ന് വണ്ട് ഇങ്ങനെ തുളച്ചിട്ട് കേടുവരുത്തിയതാണ്. അപ്പോൾ അങ്ങനെ ആ തെങ്ങ് പോയി കേട്ടോ. അപ്പോൾ ആ തെങ്ങ് ഈ തെങ്ങിൻ്റെ ചെയ്ത പോലെ തന്നെയാണ് അതിൻ്റെ തടത്തിൽ കൂടെ നമ്മളിത് ഈ വെണ്ടത്തയ്യും വഴുതന തയ്യും കൂർക്കൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ തെങ്ങ് പോയി. ഇനി അതിൻ്റെ അത് എന്താ കത്തിച്ച് കളഞ്ഞിട്ട് വേണത്ര വേറെ തെങ്ങ് വെക്കാം കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നത് കേട്ടു, അത് കത്തിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ആ വണ്ടിൻ്റെ അംശമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോയ ശേഷം വേണം വേറെ തെങ്ങ് വെക്കാൻ. അപ്പോൾ ഇതിൻ്റെയും ഈ തെങ്ങിൻ്റെയും തടത്തിൽ കൂടെ തന്നെയാണ് കേട്ടോ വെണ്ട തൈ, വഴുതന തൈ. ഇവിടെ കൂർക്ക പാവിട്ടില്ല കേട്ടോ, അല്ല കൂർക്ക തൈ വെച്ചിട്ടില്ല. ഇതിലൊരു വഴുതനങ്ങ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തെങ്ങിൻ തൈ പോയ സ്ഥലത്തിൻ്റെ തടത്തിൽ കൂടെ കൂർക്ക തൈ, വെണ്ട തൈ, പിന്നെ വഴുതന തൈയൊക്കെ വെക്ക വെച്ച് വെച്ചത്. അപ്പോൾ അത് അച്ഛനാണ് കേട്ടോ വെക്കണത്. അച്ഛൻ അപ്പോൾ അത് അച്ഛൻ നേരത്തെ കൂർക്കത്തൈ വെക്കണ സമയത്ത് ഞാൻ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ അച്ഛൻ അറിയാതെ എടുത്ത് വെക്കണതാണ്. അച്ഛനിങ്ങനെ അച്ഛനെ വീഡിയോയിൽ കാണിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാ പച്ചക്കറിയുടെ കാര്യങ്ങളും അച്ഛൻ തന്നെ കേട്ടോ നോക്കണത്.
അപ്പോൾ നമ്മളെ വീടിന് നേരെയുള്ള തൊടിയിലാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് കൂവയാണ് കേട്ടോ. അപ്പോൾ അവിടെ സാരി കെട്ടി ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പന്നിയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാരി കെട്ടിയത്. അപ്പോൾ അത് കൂടെ വരുന്ന പന്നി ഒഴിവാക്കാൻ പിന്നെ ആ അറ്റത്തും അതേപോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കൂവയാണ് കേട്ടോ. പിന്നെ ആ സാരിയുടെ അപ്പുറത്തൊക്കെ മഞ്ഞളാണ് കേട്ടോ. അവിടെ കൂവ, പിന്നെ അതിൻ്റെ ഈ തടത്തിൽ കൂടെ അങ്ങനെ വഴുതന തയ്യും അതൊക്കെ തന്നെയാണ് കേട്ടോ. അധികം അതങ്ങനെ ഓരോരോ ഏരിയ ആയിട്ട് ഇങ്ങനെ കൂവ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അച്ഛൻ്റെ പണിയാണ് കേട്ടോ, അച്ഛൻ വെച്ചതാണ്. പിന്നെ അതിൻ്റെ മുകളിലത്തെ പന്തൽ കാണുന്നത് കോവയ്ക്കയുടെ പന്തലാണ് കേട്ടോ. ഇത് നമ്മളുടെ വെറ്റില. ഈ കാണുന്ന ചേമ്പൊക്കെ നമ്മൾ വെച്ചതല്ല, തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഇത് ചൊറിയൻ ചേമ്പ് എന്നൊക്കെ പറയില്ലോ, അതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഇതാ അറ്റത്ത് കൂടെ അങ്ങനെ കൂവ അങ്ങനെ എന്താ കൂവ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഈ അറ്റത്ത് ചേനയാണ് കേട്ടോ. ചേന അങ്ങനെ വെച്ചതാ, ഇതൊക്കെ ചേനയാണ് കേട്ടോ. ഈ കാണുന്നത് മൊത്തം ചേനയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തത് കൂവ തന്നെയാണ്. പിന്നെ ഇതാ നമ്മൾ മുകളിൽ കാണുന്ന പന്തൽ കോവയ്ക്കയുടെ പന്തലാണ് കേട്ടോ. അപ്പോൾ മുഴുവനായി മുഴുവനായിട്ടത് നിറയെ ഉണ്ടായിരുന്നതാണ്, കുറച്ചൊക്കെ കേട് വന്നു കേട്ടോ. എന്നാലും ഉപ്പേരിക്കൊക്കെ ഇറക്കാൻ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ സൈഡിൽ ഇതാ ഒരു തെങ്ങിൻ തയ്യാണ്. അതിൻ്റെ നാല് പുറം പൂളക്കിഴങ്ങിൻ്റെ തയ്യാട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വെക്കൽ കമ്മിയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിറയെ പന്നി പന്നിശല്യം കാരണം. അപ്പോൾ അത് വെക്കൽ കമ്മിയാണ്. പൂളക്കിഴങ്ങ് നല്ല പന്നി ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അധികം വെച്ചിട്ടില്ല. എന്നാലും ഇങ്ങനെ സാരിയും അവിടെ ചാക്കൊക്കെ കെട്ടുകൊണ്ട് പിന്നെയും കമ്മിയാവുന്ന രീതിയിൽ അച്ഛൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയൊക്കെ കാണുന്നത് ഓലപ്പുല്ലാട്ടോ. പശുവിന് കൊടുക്കാനുള്ള ഓലപ്പുല്ല് വളർത്തിയിരിക്കുകയാണ്. പിന്നെ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാ, അവിടെ ചാക്ക് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ചാക്ക് കെട്ടി പിന്നെ അപ്പുറത്ത് സാരിയും കെട്ടുക, കാരണം അവിടുന്ന് വരുന്ന പന്നി ആ സാരിയുടെ അപ്പുറത്തു നിന്നുള്ള പന്നി അങ്ങനെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി കെട്ടിയതാണ്. കഴിഞ്ഞാൽ അങ്ങനെ വെച്ച സമയം ഇങ്ങനെ കെട്ടിയ സമയത്ത് നമ്മൾ കൂവയൊന്നും നശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൂവ, പൂളക്കിഴങ്ങ്, അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പന്നി നശിപ്പിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ചേനി നശിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയിരിക്കണത്. ഈ കാണുന്നതാണ് കോവയ്ക്ക പന്തൽ. അപ്പോൾ ഇത് നമ്മളെ വീടിന് ഉമ്മറത്തായിട്ടുള്ള മതിലിനപ്പുറത്താണ് കേട്ടോ. അവിടെയും ചേനയാണ് വെച്ചിരിക്കുന്നത്. അപ്പുറത്തൊരു തെങ്ങും തൈയുണ്ട്, ഇതവിടെ ചേനയാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഓലപ്പുല്ല് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ടൊരു തെങ്ങും തൈ ഉണ്ട്. അതിൻ്റെ ഇവിടെ ഇവിടെയും കൂവയായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്തെ ഷീറ്റ് ഇതായിരുന്നുണ്ടല്ലോ, അത് പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ കൂവ. ഈ കാണുന്നതാണ്ട് കിഴങ്ങ്, ചെറുകിഴങ്ങ് എന്നൊക്കെ പറയില്ലോ.
അപ്പോൾ അതാണ് കേട്ടത്. നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ ഉപയോഗിക്കണതാണ്. തിരുവാതിരയ്ക്ക് ഇങ്ങനെ നോയമ്പെടുക്കുന്ന, നോയമ്പ് പറഞ്ഞാൽ ഏകാദശിയൊക്കെ എടുക്കുമല്ലോ, വ്രതം എടുക്കുന്നവർക്കൊക്കെ ഈ കിഴങ്ങൊക്കെ കഴിച്ചിട്ട് വ്രതം എടുക്കാന്നൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇതവിടെ തെങ്ങ്, അതിൻ്റെ നാല് പുറം ഉണ്ട് കേട്ടോ പൂള പൂളക്കൃഷി. പക്ഷെ അധികം ഇല്ല ഇപ്രാവശ്യം, കൂവയാണ്. പിന്നെ അവിടെയൊക്കെ ഷീറ്റ് കൊണ്ടും ഇതാക്കി കേട്ടോ, പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇവിടെയും തന്നെയാണ് കൂവ. ഇവിടെയും കിഴങ്ങാട്ടോ, നാട്ടുകിഴങ്ങ് ചെറുകിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. നമ്മുടെ വെള്ളരിക്കയൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളരിക്ക, വെള്ളരി പൂ ആവാൻ തുടങ്ങിയിട്ടില്ല, പൂവ് പൂവായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മളുടെ ഇവിടുത്തെ പച്ചക്കറികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.